തനിയെ തോന്നിട്ട് അവള് വരുന്നില്ല എന്നുണ്ടെങ്കിൽ വരണ്ട എന്ന് ഉറപ്പിച്ച് പറയുകയും കക്ഷി എങ്ങനെ പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താണെന്നുള്ളത് പാൾ വേട്ടത്തി അറിയാമല്ലോ വേണ്ട പാളവേട്ടത്തി നിന്നാൽ എന്റെ സ്വഭാവം പറഞ്ഞു പിന്നെ അങ്ങനെ പറഞ്ഞു വിട്ടു എന്റെ ഓർമ്മ വരില്ല ഇവിടെ നാവിൽ നിന്ന് വീഴുന്ന അത്തരത്തിലുള്ള വർത്താനങ്ങളാ അല്ല ഇവളുമാരുടെയൊക്കെ നാവിൽ നിന്ന് വീണ് കേൾക്കാൻ നടക്കണം നിങ്ങളുടെ ഒരു കാര്യം ഓർത്തിട്ട് ചിരിച്ചു പോയതാ എന്റെ നാരായണ എന്നിട്ട് വാരവോ കേട്ടില്ലേ കുടിച്ചോണ്ട് എന്തെങ്കിലും ടൗണിൽ അല്ലേ പിന്നെ താഴെ മറ്റേ സപ്പോർട്ടും <laughs> ോ നിങ്ങൾ ദൈവത്തെ വിചാരിച്ച് ഈ വീട്ടിന് പോയി തരൂ ഇല്ലെങ്കിൽ ഇന്ന് രാത്രി അവരോട് ചോരക്കളാക്കും ഒന്നാമതെ അവർ ഒരുപെട്ട് നിൽക്കുക അതിന്റെ ഒപ്പം നിങ്ങളും കൂടെ കൂടിയ നായന്മാർ ഇനി ഇവിടെ ചൂടും മാളവടത്ത് ഇങ്ങനെ പറഞ്ഞ ഞങ്ങൾ ഈ രാത്രി നേരത്തെ എങ്ങനെ എങ്ങോട്ട് പോവും അതെന്താ ഒരു മര്യാദ ഇല്ലാതെ നീ പേടിക്കേണ്ടി വരു വേണേ ഞങ്ങളിവിടെ ഉണ്ട് എന്ത്ടെ ഇങ്ങനെ പോയി ലൈറ്റ് ലൈറ്റ് കണ്ട അടുക്കള അടിച്ചു എല്ലാവരും മുകളിലേക്ക് പോകുന്നുള്ളട്ടോ എന്താ വേണമെടുത്ത് ഇന്ന് ശല്യം എനിക്ക് എനിക്കെങ്ങനെയും കൂട്ടി പറയാൻ പറ്റുക ഇന്നിപ്പോ തിരിഞ്ഞിരിക്കുന്ന നായമാരാത്രേക്ക് എല്ലാരും മോളെ പോയിരുന്നു കേട്ടോ അവരാളെ കൂട്ടുന്നുണ്ട് ഇവിടെ അവർക്ക് നോട്ടെണ്ണെന്നാ കേട്ടത് എന്ത് ബഹളം കേട്ടാലും മൂളി വിളിയിരിക്കുമായിരുന്നു നീ പഠിക്കും നിൽക്കര അവിടെ നീ അവിടുന്ന് ആനന്ദില്ല ഞാൻ പറയാതെ ൂട്ടാൻ വേണ്ടി എത്രയാള് വരും ഇരുട്ട് അതുകൊണ്ട് പറയാൻ പറ്റില്ല എന്നാലും ഒരു പത്ത് രൂപ ആളുണ്ടാവും ഞാൻ ഓടി പോന്നു അവരിങ്ങോട്ട് തന്നെയാണ് നാരായണായിട്ട് നോക്കിയുണ്ട് ഞാൻ കണ്ടു വരട്ടെ ഉറക്കൊള്ളിച്ചിരിക്കണേണ്ടല്ലേ ഇല്ലെന്നേ ഞാൻ പോകുന്നില്ല Anak Eine ഒന്നൂടെ വെച്ചു നോക്കി സുലൈമാനിക്ക വിഷുവിന്റെ പടക്കത്തിന്റെ ഒപ്പം കടന്നോളും ഞാൻ നോക്കിട്ട് പോണില്ല നീ നോക്കി എന്താ പൊട്ടിയതെന്ന് ചോദിച്ചിട്ട് വരാനേ അവര് ഈ വളപ്പിന്റെ പുറത്തുണ്ടേ സുലൈമാനൊക്കെ പ്രത്യേകം പറഞ്ഞു അത്യാവശ്യം ഉണ്ടാക്കി മാത്രമേ എടുക്കാൻ പാടുള്ളൂ A ഒന്ന് പോളിയാ മറ്റത് മനസ്സിലാകുന്നില്ല വൈകുന്നേരം ഇന്നലത്തെ പോലെ ഇന്നും മറ്റുള്ളവല്ലോ രക്ഷയില്ല ഉറക്കമായി തനിക്ക് വീട് മാറിയിട്ടില്ലല്ലോ മാളോമേ മാളവമ്മേ വാ എല്ലാം ഫീറ്റ് ആയിരിക്കേ ഞാനിവിടുണ്ട് അമ്മയെ ഹൈദ്രാസിനെ കുത്തുകൊണ്ടു പാസ്കരേറ്റിനെ ആരോ വെട്ടി ആ വന്നവർക്കും ശരിക്ക് കിട്ടിയിട്ടുണ്ട് കിട്ടട്ടെ

thank uh -huh. ཧུག